ആ എല്ലാരും എന്താ ഇങ്ങനെ കുന്ത വിഴുങ്ങിയ പോലെ ഇരിക്കുന്നേ? നോട്ട് എടുത്ത് വെക്ക്.
മിസ്സേ, ഇന്ന് ഗ്രൂപ്പ് ഡിസ്കഷനാ പറഞ്ഞത്.
ഓ, അതിന്നാണോ?
അതെ മിസ്സേ.
അതെ മിസ്സേ.
ആ എന്നാലേ പിന്നെ സമയം കളയാതെ എല്ലാരും ഗ്രൂപ്പായിട്ടിരുന്ന് പ്രൊജക്ട് ചെയ്യ്. ശരി മിസ്സേ.
ശരി മിസ്സേ.
ശരി മിസ്സേ. എടേ, അങ്ങനെ ഈ പീരീഡ് ഫ്രീ ആയടേ.
ഹോ ഭാഗ്യം.
എടേ എല്ലാരും വാ, നമുക്ക് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങാം. നിങ്ങൾ കൂടിയില്ലെങ്കിൽ ഞാൻ മിസ്സിനോട് പറഞ്ഞു കൊടുക്കും കേട്ടോ.
എടി നീ അവളെ ഒന്ന് പൊക്കി പറ, അപ്പൊ അവള് തന്നെ ഒറ്റയ്ക്കിരുന്ന് എല്ലാം ചെയ്തോളും. നമുക്ക് എന്നിട്ട് അന്താക്ഷരി കളിക്കാം.
ഉം സെറ്റ്. എടി പെങ്കി, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധി നിനക്കല്ലേടി. നീ അങ്ങോട്ട് ഒറ്റയ്ക്ക് എഴുത്, നിനക്ക് പറ്റും. ഉം അത് ശരിയാ. എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ആലോചിക്കട്ടെ.
Good girl Pinky mol, best of luck.
Thank you thank you.
എടി മിഷൻ സക്സസ്. ബൈ, ഇനി അന്താക്ഷരി കളിക്കാം. ഓ അന്താക്ഷരി മടുത്ത്, ഇനി പ്രേതകഥ പറ.
ആ, എൻ്റെ നാട്ടിൽ നടന്നൊരു കഥയുണ്ട്.
ആ നിങ്ങളിവിടെ എന്നെ കൂട്ടാതെ പ്രേതകഥ പറയുവാ അല്ലേ? ഞാൻ പറയും മിസ്സിനോട് നിങ്ങൾ ആരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ലെന്ന്.
എടി അവളെ പൊക്കി പറ, പൊക്കി പറ.
എന്റെ പിങ്കി മോളെ, നീയല്ലേ നമ്മുടെ ക്ലാസ്സിലെ നമ്പർ വൺ. പിങ്കി മോളുടെ പ്രൊജക്ട് വേണം മറ്റുള്ളവരുടെ ഗ്രൂപ്പിനേക്കാളും അടിപൊളിയാവാൻ. പിന്നല്ല, അത് ഞാൻ ഏറ്റു. നിങ്ങൾ കഥ പറഞ്ഞു, ഞാൻ ബാക്കി കൂടെ എഴുതട്ടെ.
എന്റെ പൊന്നോ, ഇതുപോലൊരു മണ്ടി.